സ്തോത്രം. പുസ്തകമൊക്കെ എല്ലാ കൺവെൻഷനിലും പ്രകാശനം ചെയ്യുന്നുണ്ട്. ആണ്ടോടാണ്ട് പുസ്തകം എഴുതുന്നവരുണ്ട്. സൂക്ഷിച്ച് വായിച്ചറിയാം അമ്മാമ്മ അല്ലെ അച്ചായൻ കൃപയിലാണോ ഇപ്പം. ദൈവകൃപയിൽ നിന്ന് എഴുതുന്നവർക്ക് ആയുസ്സും ആരോഗ്യം ദൈവം കൊടുക്കട്ടെ, അവരെ ദൈവം നിലനിർത്തട്ടെ. വീണ്ടും പുസ്തകം എഴുതാൻ ദൈവം കൃപ. പണ്ടൊരു ഭർത്താവ് പുസ്തകം എഴുതി പ്രകാശനം കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ആ പുസ്തകത്തിന്റെ ഒടുവിൽ എഴുതി, ഈ പുസ്തകം ഇത്രയും വേഗത്തിൽ എഴുതി തീർക്കാൻ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച എന്റെ ഭാര്യ അന്നമ്മയ്ക്ക് അഗൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഭാര്യ ഈ പുസ്തകം വായിച്ചു. ഒടുവിൽ എഴുതിയിരിക്കുന്നവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവര് പുസ്തകം മടക്കി ചോദിച്ചു, നിങ്ങൾ ഈ പുസ്തകം എഴുതിയപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് വഴക്കുണ്ടാക്കി എന്റെ വീട്ടിലായിരുന്നല്ലോ, അതാടി ഞാനിത് വേഗത്തിൽ എഴുതി തീർക്കാൻ. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു വരി പോലും. വേറെ ആൾ ഈ പുസ്തകം വായിച്ചേച്ച് പറഞ്ഞു, ഇതുപോലെ നിരവധി ഗ്രന്ഥങ്ങൾ ചമപ്പാൻ ദൈവം വീണ്ടും കൃപ തരട്ടെ. പുസ്തകം വായിക്കുമ്പോൾ അതിന്റെ പദങ്ങളും കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാകും ദൈവകൃപയിലാണോ എന്ന്. ശലോമോൻ എഴുതിയ പുസ്തകത്തിൽ ഉത്തമഗീതം കൃപയിൽ നിന്നപ്പോൾ എഴുതിയെന്ന, സദൃശവാക്യം കൃപയിൽ നിന്ന് പോയിക്കൊണ്ടിരുന്നപ്പോൾ എഴുതി, സഭാപ്രസംഗി കൃപയിൽ നിന്ന് പൂർണ്ണമായിട്ട് അങ്ങ് മാറിയപ്പോൾ എഴുതിയതാണ്. Praise the Lord.